കട്ടപ്പന ഇരട്ടക്കൊല പ്രതികളുടെ കസ്റ്റഡി കാലാവധി അവസാനിച്ചു. കൂടുതൽ ശാസ്ത്രീയ തെളിവുകൾ ശേഖരിക്കുന്നതിനായി 3 ദിവസം മുൻപാണ് കേസിലെ മുഖ്യപ്രതികളായ വിഷ്ണു, നിതീഷ് എന്നിവരെ കസ്റ്റഡിയിൽ വാങ്ങിയത്. കാഞ്ചിയാറിലെ മൃതദേഹം കണ്ടെത്തിയ വീട്ടിലും കട്ടപ്പനയിലെ സ്വകാര്യ ടെലികോം കമ്പനി ഓഫീസിലും ഇരുവരുമായി പോലീസ് തെളിവെടുപ്പിനെത്തി.
നവജാത ശിശുവിനെയും മുത്തശ്ശനെയും കൊന്ന കേസിലെ പ്രതികളുടെ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിച്ചു. കൂടുതൽ ശാസ്ത്രീയ തെളിവുകൾ ശേഖരിക്കുന്നതിനായി 3 ദിവസം മുൻപാണ് കട്ടപ്പന പോലീസ് കേസിലെ മുഖ്യപ്രതികളായ വിഷ്ണു, നിതീഷ് എന്നിവരെ കസ്റ്റഡിയിൽ വാങ്ങിയത്. ശാസ്ത്രീയ തെളിവുകൾ ശക്തമാക്കുന്നതിന്റെ ഭാഗമായി കാഞ്ചിയാറിലെ മൃതദേഹം കണ്ടെത്തിയ വീട്ടിലും കട്ടപ്പനയിലെ മൊബൈൽ ഷോപ്പിലും ഇവരുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. കേസിലെ തെളിവെടുപ്പുകൾ പൂർത്തിയായതോടെ ഇനി കുറ്റമറ്റ രീതിയിൽ കുറ്റപത്രം തയ്യാറാക്കുകയാണ് പോലീസിന്റെ മുന്നിലെ അടുത്ത കടമ്പ. 2 മാസത്തിനുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം നൽകുവാനാണ് പോലീസ് ലക്ഷ്യമിടുന്നത്. മാർച്ച് 2-ന് നഗരത്തിൽ നടന്ന മോഷണക്കേസിൽ പ്രതിയായ നിതീഷും വിഷ്ണുവും പിടിയിലായതിനെ തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് ഇരട്ട കൊലപാതക കേസിന്റെ ചുരുളഴിയുന്നത്. 2016 ജൂലൈയിലാണ് നവജാത ശിശുവിന്റെ കൊലപാതകം നടന്നത്. മുഖ്യപ്രതി നിതീഷിന് കൊല്ലപ്പെട്ട വിജയന്റെ മകളിൽ ഉണ്ടായ ആൺകുട്ടിയെ ജനിച്ച് 5 ദിവസങ്ങൾക്കകം കൊല്ലുകയായിരുന്നു. നിതീഷാണ് കുഞ്ഞിനെ തുണികൊണ്ട് മുഖത്ത് കെട്ടി ശ്വാസം മുട്ടിച്ച് കൊന്നത്. കുഞ്ഞിന്റെ കാലിലും കൈയിലും പിടിച്ചത് വിജയനും മകൻ വിഷ്ണുവുമായിരുന്നുവെന്ന് എഫ്ഐആറിൽ പറയുന്നു. കുഞ്ഞിനെ സാഗര ജംഗ്ഷന് സമീപമുള്ള വിജയന്റെ പഴയ വീട്ടിൽ കുഴിച്ചിട്ടുവെന്ന് നിതീഷ് മൊഴി നൽകിയിരുന്നു. 2023 ഓഗസ്റ്റിലെ ഒരു രാത്രിയിൽ വിജയനെ ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊല്ലുകയായിരുന്നു. കൊല്ലപ്പെട്ട കാഞ്ചിയാർ കക്കാട്ടുകട നെല്ലിപ്പള്ളിയിൽ വിജയന്റെ മൃതദേഹം കാഞ്ചിയാറിലെ വാടക വീട്ടിലെ തറ കുഴിച്ചു നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. എന്നാൽ നവജാത ശിശുവിന്റെ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ല. വിജയന്റെ ഭാര്യ സുമയും കേസിൽ പ്രതിയാണ്. മുഖ്യപ്രതി നിതീഷിനെതിരെ വയോധികയെയും യുവതിയെയും പീഡിപ്പിച്ചതിന് 2 കേസുകൾ കൂടി കട്ടപ്പന പോലീസ് എടുത്തിട്ടുണ്ട്. ഇതിൽ പീഡന കേസിലാണ് ഇപ്പോൾ നിതീഷിനെ കസ്റ്റഡിയിൽ വാങ്ങിയത്. News bureau, Kattappana.